നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തേങ്ങ അരച്ച് മാങ്ങയിട്ട മീൻകറിയാണ്. അതിനായി 1/2 കിലോ പാക്കുറിച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഈ മീനിന് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ടേസ്റ്റുള്ള മീൻ കൂടിയാണ്. ഇതിനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ക്ലീനാക്കി എടുക്കാം. ഇല്ലെങ്കിൽ മീൻ വൃത്തിയാക്കാൻ ഒത്തിരി ടൈം എടുക്കുകയും ചെയ്യും. മീൻ നന്നായിട്ട് വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് സ്ക്രബ്ബറിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം ഉപ്പിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തതാണ്. ഇതിന് ചെറിയ ഈ ഉളുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും. മീൻ കറിക്ക് ആവശ്യമായ തേങ്ങയും മുളകും അരച്ചെടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മീൻകറി തയ്യാറാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചിട്ടില്ല, ഇത് മുഴുവനെ ഇട്ടേക്കുവാണ്. ഇത് നമുക്ക് കറിയിലിട്ട് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചതാണ്. ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകൊക്കെ എണ്ണയിൽ നന്നായിട്ട് വഴന്ന് വരണം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ അരപ്പ് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അരപ്പ് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മീൻകറിക്ക് കുടംപുളിയല്ല ഇടുന്നത്, നല്ല നാടൻ മാങ്ങയാണ്. അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള നാടൻ മാങ്ങയാണ്, നമ്മുടെ വീട്ടിലെ മാങ്ങ തന്നെയാണ്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് തിളപ്പിക്കാം. കറി നന്നായിട്ട് തിളച്ച് ഇനി മീനിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് വേവിക്കാം. ഇനി ഇത് സ്പൂണൊന്നും ഇട്ട് ഇളക്കരുത്, ഒരു ചട്ടിയൊന്ന് ചുറ്റിച്ചെടുക്കുക. ഈ മീനിന് വേവ് കുറവാണ്, അതുകൊണ്ട് അധികം വേവിച്ച് കളയരുത്. ഇനി പതുക്കെ എണ്ണ തെളിയട്ടെ. ഇനി എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മീൻകറിക്ക് കടുക് പൊട്ടിക്കാറില്ല, ഉലുവയാണ് ജസ്റ്റ് പൊട്ടിക്കുന്നത്. അതിനുശേഷം ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക.
മാങ്ങയിട്ട പാക്കുറിച്ചി കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.